നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ പല രേഖകളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് ഒരു കൈനോട്ടക്കാരനായിരിക്കും വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയുക. പക്ഷെ കൈനോട്ടക്കാരൻ്റെ അടുത്തൊന്നും പോവാതെ തന്നെ ഞാൻ നിങ്ങൾക്ക് ചില നിങ്ങളുടെ കയ്യിലെ പ്രത്യേക രേഖകളുടെ വിശദീകരണവുമായിട്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നിരിക്കുന്നത്. നമുക്കതിലേക്ക് വിശദമായിട്ട് കടക്കാം. ഈ കൈനോട്ടം ഒരു വ്യക്തിയെ അവരുടെ വിധിയും സ്വഭാവവും ഒക്കെ മനസ്സിലാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. കയ്യിലെ വരകളും അടയാളങ്ങളും ജീവിതത്തിന്റെ വിവിധ വശങ്ങളെയാണ് വെളിപ്പെടുത്തുന്നത്. ഭാവിയെക്കുറിച്ചിട്ടുള്ള ഒരു പ്രവചനങ്ങളും നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നൽകുന്നുണ്ട്. കൂടാതെ കയ്യിലെ ചില രേഖകൾ പർവതങ്ങൾ, അതായത് നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ത്രികോണങ്ങൾ, നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ സമ്പത്തിന്റെ അടയാളങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഈ രേഖകളൊക്കെ ഒരു വ്യക്തിയുടെ എന്താ പറയുക, ഒരു വ്യക്തിയെ തന്നെ സമ്പന്നനാക്കാൻ സഹായിക്കുന്നു എന്നാണ് നമ്മുടെ കൈനോട്ടം പറയുന്നത്. ഈ കൈനോട്ടം അനുസരിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ മോതിര വിരലിനും ചെറുവിരലിനും ഇടയിൽ നിന്നുള്ള ഒരു നേരിയൊരു രേഖയുണ്ട്. അതിനെയാണ് Money Line എന്ന് വിളിക്കുന്നത്. ഈ Money Line ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയെ കാര്യമായിട്ട് എന്താ പറയാ വ്യക്തമാക്കി തരാൻ നിങ്ങളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പണരേഖയുള്ളവർ സാധാരണയായിട്ട് പറയുകയാണെങ്കിൽ പണം സമ്പാദിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ചിലരിൽ ഈ Money Line വളഞ്ഞ രൂപത്തിലായിട്ടാണ് കാണുന്നത്. ഇത് സാമ്പത്തിക ഉയർച്ചയും താഴ്ചയും ഒക്കെ നേരിടേണ്ട ഒരു സാഹചര്യത്തെയാണ് കാണിക്കുന്നത്. Money Line എന്താ പറയുക, വിധിരേഖയുണ്ടല്ലോ, വിധിരേഖ കടക്കുകയാണെങ്കിലോ ആ വ്യക്തി അവരുടെ കരിയറിൽ വലിയ സാമ്പത്തിക വിജയം നേടുന്ന ഒരു സൂചനയാണ് നമ്മുടെ കൈനോട്ടം കാണിക്കുന്നത്. ഹസ്തരേഖാപരമായിട്ടുള്ള കണക്കുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ സൂര്യരേഖ വളരെ ഭാഗ്യപ്രദമായ ഒരു രേഖയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഈ മോതിര വിരലിന് താഴെയായിട്ട് സൂര്യ പൗർണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ രേഖ വ്യക്തവും ആഴമുള്ളതുമായതാണ്. ഈ രേഖ എന്താ പറയുക പൊട്ടാത്തതാണ് എങ്കിൽ അത് സാമ്പത്തിക വിജയം തുടർച്ചയായ പുരോഗതിയൊക്കെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ആ കൂടാതെ ശക്തമായ സൂര്യരേഖയുള്ള വ്യക്തികൾക്ക് പൂർവിക സ്വത്തുക്കളിൽ നിന്നുള്ളൊരു പ്രയോജനം ലഭിക്കാനും അവരുടെ നിക്ഷേപങ്ങളൊക്കെ നല്ല ഫലങ്ങൾ തരാനുള്ളൊരു സാഹചര്യവും കാണിക്കുന്നുണ്ട്. ഹസ്തരേഖാ പ്രകാരം വിധിരേഖയുണ്ടല്ലോ, കൈത്തണ്ടയിൽ നിന്ന് ആരംഭിച്ചിട്ട് നടുവിരലിന് താഴെയുള്ള ശനിയുടെ പർവ്വതം വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ഇത് വ്യക്തിയുടെ തൊഴില്, സമ്പത്ത്, ജീവിതപാത എന്നിവയൊക്കെ പ്രതിനിധീകരിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും മുട്ടാതെ വിധിരേഖയുള്ളവർ സാധാരണയായിട്ട് അവരുടെ കരിയർ, സാമ്പത്തിക രംഗങ്ങളിലൊക്കെ നല്ല വിജയം നേടിയവരായിരിക്കും. രേഖ തകർന്നിരിക്കുന്നവര് തടസ്സങ്ങൾ നേരിടുകയോ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് കരിയറിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നവരായിരിക്കും. ഇപ്പൊ ജീവിതപരമായ പരിഷ്കാരങ്ങൾ ചെയ്യേണ്ടി വന്ന സൂചനയായിട്ടും കാണിക്കുന്നുണ്ട്.
നിങ്ങൾ ത്രികോണരേഖ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഹസ്തരേഖാ ശാസ്ത്രപ്രകാരം മണി ട്രയാങ്കിൾ വളരെ ശുഭകരവും ഭാഗ്യപ്രദവുമായ ഒരു രേഖയാണ്. ഇതിനെയാണ് നമ്മൾ ത്രികോണരേഖ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ കൈപ്പത്തിയിൽ ഈ രേഖ രൂപപ്പെട്ടിട്ടുള്ളവർക്കുണ്ടല്ലോ സമ്പത്ത് സമ്പാദിക്കാനും സമ്പത്ത് ശരിയായിട്ട് കൈകാര്യം ചെയ്യാനും ഒക്കെ സാധിക്കും. ശക്തമായ ഒരു കഴിവ് തന്നെ ഇവർക്കുണ്ടാവും. ഈ തരത്തിലുള്ള വ്യക്തികൾക്ക് ഭാവിയിലെ തലമുറകൾക്കായിട്ട് സമ്പത്ത് ശേഖരിക്കാനൊക്കെ സാധിക്കുന്നുണ്ട്. മണി ട്രയാങ്കിൾ പൂർണ്ണമായിട്ടും എന്താ പറയുക അടച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സമ്പാദനത്തിനും സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നേടുന്നതിനുള്ള ഒരു മികച്ച അവസരങ്ങൾ ലഭിക്കുന്നു എന്നാണ് നമ്മുടെ കൈനോട്ടം സൂചിപ്പിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ അധ്യായം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം.